ഈ കുട്ടി നല്ല ഭംഗിയുണ്ട്, അഭിനയിക്കുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ മാധവ മാസ്റ്റർ ഒന്ന് മോളെ അഭിനയിക്കുമെന്ന് ചോദിക്കുന്നു. ഞാൻ അവന് വേറെ പണിയില്ല, പോ മാസ്റ്ററെ എന്ന് പറഞ്ഞു. പോയിട്ട് വെളുപ്പിന് രാവിലെ ആയി 5, 5:30 മണി, 6 മണിയായപ്പോൾ ഉണ്ട് മാസ്റ്റർ, ഡയറക്ടർ തന്നെ ബേബിയേട്ടനാണത്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായ പേഴ്സണാണ് ബേബിയേട്ടൻ. ഒന്ന് മോളെ ഒന്ന് അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മേനെ ചോദിച്ചിട്ട്, അമ്മേന്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ വന്ന് പറയാട്ടോ എന്ന് നമ്മ നമ്പറും കൊടുത്തു. പുള്ളി എന്റെ അവരെ വീട്ടിലെ നമ്പറും. അപ്പോൾ വിളിച്ചു. വിളിച്ചിട്ട് സാർ അമ്മ അഭിനയിക്കാൻ പറഞ്ഞു, എന്നാൽ 4 മണിക്ക് വരുമോ എന്ന് ചോദിച്ചു. എവിടെയാന്ന് എനിക്കറിയില്ല. ആ, വരാമെന്ന് പറഞ്ഞു. ഇന്ന് 4 മണിക്ക് ഞാൻ പോയി. അത് 17-ാം തീയതിയാണ്, ഓർത്തോളണേ. 17-ാം തീയതി പോന്നു. പോയിട്ട് അവിടെ ഒരു ഞങ്ങളൊരു സൈക്കിൾ റിക്ഷയൊക്കെ എടുത്തിട്ട് അമ്മയും ഞാനും കൂടെ പോയി. പോയി വീട്ടിൽ അവിടെ പുള്ളീന്റെ വീട്ടിൽ ഇറങ്ങിയപ്പോൾ ഭയങ്കര ക്രൗഡ് അവിടെ എല്ലാവരും. ഉള്ളിൽ കയറി ഇപ്പുറത്തൊരു മനുഷ്യരിക്കുന്നു. ബേബിയേട്ടൻ വന്ന് വാ മോളെ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട്, മൊയ്തീൻക ഇതാണ് സീമ അല്ല ശാന്തിന്ന് ഗുരു ഞാൻ പറഞ്ഞ കുട്ടീന്ന്. ഈ മൊയ്തീൻക്കയാണ് എന്നും എന്റെ മൊയ്തീനില്ലേ ആ.